ഇവ അഞ്ചും ആർക്കും മാറ്റാനാവില്ല, വിധിയാണ്, ചാണക്യൻ പറയുന്നു. ലോകത്തിലെ ഏറ്റവും മികച്ച പണ്ഡിതന്മാരിൽ ഒരാളായിരുന്നു ആചാര്യൻ ചാണക്യൻ. മനുഷ്യജീവിതവുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും പരാമർശിക്കുന്ന നീതിശാസ്ത്രം ചാണക്യൻ രചിച്ചിട്ടുണ്ട്. ആർക്കും മാറ്റാൻ കഴിയാത്ത ചില കാര്യങ്ങളെപ്പറ്റി ചാണക്യനീതിയിലുണ്ട്. ചാണക്യന്റെ അഭിപ്രായത്തിൽ ഒരു വ്യക്തിയുടെ പ്രായം അവരുടെ അമ്മയുടെ ഗർഭപാത്രത്തിൽ തന്നെ നിശ്ചയിച്ചിരിക്കുന്നതാണ്. ഓരോ വ്യക്തിയും ഭൂമിയിൽ എത്ര വർഷം ജീവിക്കുമെന്നും നിർണ്ണയിക്കുന്നത് അവന്റെ മുൻജന്മത്തിലെ കർമ്മങ്ങളാണ്. ഇത് ആഗ്രഹിച്ചാലും മാറ്റാൻ കഴിയില്ല. മുൻജന്മത്തിൽ ദുഷ്കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും ആർക്കെങ്കിലും ദോഷം വരുത്തിയിട്ടുണ്ടെങ്കിലും ഈ ജന്മത്തിൽ അയാൾക്ക് പ്രതിഫലം ലഭിക്കുമെന്ന് ചാണക്യൻ പറയുന്നു. ഒരാൾ തന്റെ ജീവിതത്തിൽ എത്ര പണം സമ്പാദിക്കണമെന്ന് അമ്മയുടെ ഗർഭപാത്രത്തിൽ തന്നെ തീരുമാനിക്കപ്പെട്ടതാണ്. ഒരാൾ ആഗ്രഹിച്ചാലും അത് മാറ്റാൻ കഴിയില്ല. ആചാര്യൻ ചാണക്യന്റെ അഭിപ്രായത്തിൽ ഒരാൾ ഭൂമിയിൽ എത്ര കാലം ജീവിക്കും, എപ്പോൾ മരിക്കുമെന്നതെല്ലാം അമ്മയുടെ ഗർഭപാത്രത്തിൽ തന്നെ തീരുമാനിക്കപ്പെടുന്നതാണ്. ഒരു കുട്ടി നേടുന്ന അറിവിന്റെ അളവ് അമ്മയുടെ ഗർഭപാത്രത്തിൽ വെച്ചാണ് തീരുമാനിക്കപ്പെടുമെന്ന് ആചാര്യൻ ചാണക്യൻ തന്റെ നീതിശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുണ്ട്.